പ്രാചീന ഗ്രീസിലെ പഴക്കം ചെന്നതും പ്രമുഖവുമായ പട്ടണങ്ങളിലൊന്നാണ് കൊരിന്ത്. പെലപ്പൊണേസസിനും മധ്യ ഗ്രീസിനുമിടയ്ക്കുള്ള ഭൂസന്ധിയുടെ പടിഞ്ഞാറേ അറ്റത്താണ് പട്ടണത്തിന്റെ കിടപ്പ്. കൊരിന്തിൽ രണ്ട് തുറമുഖങ്ങളുണ്ടായിരുന്നു. കൊരിന്തിനുൾക്കടലിൽ രണ്ടര കിലോമീറ്റർ പടിഞ്ഞാറായി കിടക്കുന്ന ലേഖേയമും പതിനാല് കിലോമീറ്റർ കിഴക്ക് സാറോണിക് ഉൾക്കടലിൽ കിടക്കുന്ന കെംക്രയയും. കൊരിന്ത് തന്മൂലം വാണിജ്യത്തിൻ്റെയും വ്യവസായത്തിൻ്റെയും പ്രത്യേകിച്ച് കളിമൺ പാത്രത്തിൻ്റെയും ഒരു കേന്ദ്രമായി മാറി. യുദ്ധതന്ത്രപ്രധാനമായ ഈ പട്ടണം അക്രോ കൊരിന്തിൻ്റെ ഉത്തര പാർശ്വത്തിലായിരുന്നു. കൊരിന്ത് പട്ടണത്തിൽ നിന്ന് നാനൂറ്റി അൻപത്തിയേഴ് മീറ്ററും സമുദ്രനിരപ്പിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത്തിയാറ് മീറ്ററും ഉയരമുള്ളതും ചെങ്കുത്തും പരന്ന മുൾപ്പരപ്പുള്ളതുമായ പാറക്കെട്ടുകളോട് കൂടിയ കുന്നാണ് അക്രോ കൊരിന്ത്. ഒരു തെളിഞ്ഞ പകലിൽ ഈ കുന്നിൽ നിന്ന് നോക്കിയാൽ അറുപത്തിനാല് കിലോമീറ്റർ അകലെ കിടക്കുന്ന ഏതൻസിലെ അക്രോപോലിസ് കാണാനായിട്ട് കഴിയും. രതിദേവതയായ അഫ്രോഡൈറ്റിയുടെ ഒരു ക്ഷേത്രം ഈ കുന്നിൽ ഉണ്ടായിരുന്നു. ദുർനടപ്പിന് പട്ടണം പ്രസിദ്ധിയാർജിച്ചിരുന്നു. കൊരിന്തിൻ്റെ പ്രാരംഭ ചരിത്രം അവ്യക്തമാണ്. ബി സി ഏഴാം നൂറ്റാണ്ടിൽ വളർന്നുകൊണ്ടിരുന്ന ഒരു പട്ടണമായിരുന്നു ഇത്. ബി സി നാലാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ കൊരിന്ത് മാസിഡോണിയൻ ആധിപത്യത്തിലായിരുന്നു. ബി സി നൂറ്റി തൊണ്ണൂറ്റിയാറിൽ റോമിൻ്റെ കീഴിൽ സ്വതന്ത്രമായി. ഒരു സ്വതന്ത്രമായ നഗരരാഷ്ട്രമെന്ന നിലയിൽ മറ്റു നഗരങ്ങളോടൊപ്പം അഖായ സഖ്യത്തിൽ ചേർന്ന് റോമിനെ എതിർത്തു. റോമൻ കോൺസുലരായ മമ്മിയൂസ് പട്ടണത്തെ നശിപ്പിക്കുകയും പുരുഷന്മാരെ കൊല്ലുകയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അടിമകളായി വിൽക്കുകയും ചെയ്തു. ബി സി നാൽപ്പത്തിയാറിൽ ജൂലിയസ് സീസർ പട്ടണം പുതുക്കിപ്പണിതു, ഒരു റോമൻ കോളനിയാക്കി. അഗസ്റ്റസ് സീസർ കൊരിന്തിനെ പുതിയ പ്രവിശ്യയായ അഖായയുടെ തലസ്ഥാനമാക്കി. കൊരിന്തിന്റെ ഉച്ചാവസ്ഥയിൽ രണ്ട് ലക്ഷം സ്വതന്ത്രരും ഇരട്ടി അടിമകളുമുണ്ടായിരുന്നു. പൗലോസിന്റെ കാലത്ത് ഒരു അന്തർദേശീയ നഗരമായിരുന്നു കൊരിന്ത്. പല ദേശത്തു നിന്നുള്ളവരും പല വർഗത്തിലുള്ളവരും കൊരിന്തിലുണ്ടായിരുന്നു. ഗ്രീക്കുകാരെ കൂടാതെ ഒരു നല്ല വിഭാഗം ഇറ്റലിക്കാരുമുണ്ടായിരുന്നു. കൊരിന്തിലെ പല ശിഷ്യന്മാരുടെയും പേരുകൾ ലത്തീനാണ്. യൂസ്തോസ്, തെർത്തോസ്, കൊർത്തോസ്, ഗായോസ്, ക്രിസ്പോസ്, ഫൊർത്തുനാത്തോസ്, അഖായിക്കോസ്, തുടങ്ങിയ പേരുകൾ. അപ്പോസ്തല പ്രവൃത്തി പതിനെട്ട് ഏഴ്, റോമർ പതിനാറ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ പതിനാല്, പതിനാറിൻ്റെ പതിനേഴ്. അസംഖ്യം യഹൂദന്മാർ അവിടെ പാർപ്പുറപ്പിക്കുകയും ഒരു സിനഗോഗ് സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോസ്തല പ്രവൃത്തികൾ പതിനെട്ടാം അധ്യായം നാലാം വാക്യം. അപ്പോസ്തലനായ പൗലോസിന്റെ രണ്ടാം മിഷണറി യാത്രയിൽ താൻ പതിനെട്ട് മാസം കൊരിന്തിൽ വസിച്ചു. അപ്പോസ്തല പ്രവൃത്തികൾ പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ഈ സംഭവത്തിന്റെ കാലനിർണയം ചെയ്യുവാൻ സഹായിക്കുന്ന ഒരു ലിഖിതം ഡൽഫിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നും ദേശാധിപതിയായി എ ഡി അൻപത്തിയൊന്ന് അൻപത്തിരണ്ടിൽ ഗല്ലിയോൻ കൊരിന്തിലെത്തിയെന്ന് മനസ്സിലാക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ പതിനെട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. അദ്ദേഹത്തിന്റെ ന്യായാസനവും അങ്ങാടിയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ പതിനെട്ട് പന്ത്രണ്ട്, ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. രംഗസ്ഥലത്തിന്റെ അടുത്തു നിന്നും ലഭിച്ചിട്ടുള്ള ലിഖിതത്തിൽ ഒരു ഏരസ്തോസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത് റോമാലേഖനം പതിനാറിന്റെ ഇരുപത്തിമൂന്നിൽ പറഞ്ഞിട്ടുള്ള ഭണ്ഡാര വിചാരകൻ എരസ്തോസ് ആയിരിക്കണം. പൗലോസ് കൊരിന്തിലെ സഭയ്ക്ക് രണ്ട് ലേഖനങ്ങൾ എഴുതുകയും ചെയ്തു.